മറ്റു പോംവഴികൾ ഒന്നുമില്ല, രാജിവെക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനോട് മുഖത്ത് നോക്കി പറയുകയാണ് രമേശ് ചെന്നിത്തല. പച്ചയ്ക്ക് പറഞ്ഞാൽ ഇറങ്ങി പോണം മിസ്റ്റർ എന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് മുൻ പ്രതിപക്ഷ നേതാവ്. സെപ്റ്റംബർ 14-ന് മുമ്പ് രാജിവെക്കണമെന്നാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ആവശ്യപ്പെടുന്നത്. നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ ഭരണപക്ഷത്തെ ആക്രമിക്കണമെങ്കിൽ സഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ കോൺഗ്രസിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ സിപിഎമ്മിനും എൽഡിഎഫിനും അവസരം നൽകുന്നത് പോലെയാകുമെന്ന് രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ പറയുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിന്റെ ഭാവി വാഗ്ദാനമായ നേതാവാണ് പൊടുന്നനെ അപ്രത്യക്ഷമാകുന്നത്. 2020 കോവിഡ് കാലത്ത് സ്പ്രിംഗ്ലർ വിവാദം, തുടർന്ന് വന്ന സ്വർണ്ണക്കടത്ത് വിവാദങ്ങൾ എന്നിവയിലെല്ലാം കോൺഗ്രസിന്റെ ടിവി ചർച്ചാ രംഗത്തെ ഒരു ഫയർ ബ്രാൻഡായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. കോവിഡ് കാലത്ത് ദൃശ്യമാധ്യമ ചർച്ചകളിൽ ആളുകൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന കാലത്ത് രാഹുൽ അതിവേഗം ഒരു യൂത്ത് കോൺഗ്രസ് മീഡിയ ഐക്കണായി മാറി. ചെറുപ്പത്തിലെ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനം വഴി തുടങ്ങിയ സംഘടനാ പ്രവർത്തനം രാഹുലിനെ തിരിച്ചറിയുന്ന രീതിയിലേക്ക് രൂപപ്പെടുത്തിയത് ഈ ഘട്ടത്തിലാണ്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് വൻ തിരിച്ചടിയാണ് നേരിട്ടത്. പതിവ് കോൺഗ്രസ് യുഡിഎഫ് ചാനൽ ചർച്ചാ മുഖങ്ങളെ കാണാതിരുന്ന ഒരു ഘട്ടത്തിൽ മിക്ക ചാനലിലും രാഹുൽ മാങ്കൂട്ടത്തിൽ യുഡിഎഫിനെ വാദിക്കാനെത്തിയിരുന്നു. അന്ന് പല യുഡിഎഫ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും രാഹുലിന്റെ വാക്ചാതുര്യം ആശ്വാസത്തിന് വേണ്ടിയെങ്കിലും പങ്കുവെക്കുന്നത് പതിവായിരുന്നു. അന്നത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷാഫി പറമ്പിലിന്റെ അടുത്ത അനുയായിയായാണ് രാഹുൽ പിന്നീട് കാണപ്പെട്ടത്. അടുത്ത യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഗ്രൂപ്പ് സമവാക്യത്തിൽ സ്വപ്നം കണ്ട പലരും ഉണ്ടായിരുന്നെങ്കിലും രാഹുൽ ഇവരുടെ എല്ലാം സ്വപ്നങ്ങൾ മായ്ച്ചാണ് തെരഞ്ഞെടുപ്പിലൂടെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായത്. എന്നാൽ പിന്നാലെ വ്യാജ ഐഡി കാർഡ് വിവാദം ആളിക്കത്തി. എന്നാൽ ഇത്തരം വിവാദങ്ങളെ മറികടന്ന് തന്നെയാണ് രാഹുൽ പിന്നീട് കോൺഗ്രസിൽ കളം പിടിച്ചത്. വി.ഡി. സതീശന്റെ നേതൃത്വത്തിലുള്ള പുതിയ നിരയിൽ ഷാഫിക്കൊപ്പം രാഹുലും ഉണ്ടായിരുന്നു. രാഹുലിന്റെ നീക്കങ്ങൾ ഒരു വിഭാഗത്തിന് കോൺഗ്രസിൽ അസ്വസ്ഥതയുണ്ടാക്കി എന്നത് നേരാണ്. ഒരു പവർ ഗ്രൂപ്പിൽ അംഗമാണ് രാഹുൽ എന്ന നിലയിൽ കോൺഗ്രസിലെ രണ്ടാം നിരയിൽ ചിലർ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. രാഹുലിന്റെ പാലക്കാട്ടെ വിജയം, നിലമ്പൂരിലെ ഇടപെടൽ എല്ലാം ഇതിനിടയിൽ ചർച്ചയാകുന്നുണ്ടായിരുന്നു. നിലമ്പൂരിൽ ചാണ്ടിയുമ്മന്റെ പ്രചാരണം റീലല്ല റിയൽ എന്ന പേരിൽ ചർച്ചയായതുപോലും ഇതിന്റെ വെളിച്ചത്തിലായിരുന്നു. എങ്കിലും കേരളത്തിലെ കോൺഗ്രസിന്റെ ശക്തിയുള്ള ചേരിയിലെ പ്രധാനി എന്നതായിരുന്നു രാഹുലിന്റെ ശക്തി. ആ ഗ്രൂപ്പും കൈവിട്ടതോടെയാണ് രാഹുലിന്റെ പതനം ഉറപ്പായിരിക്കുന്നത്.